പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 48-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പൊട്ടിപ്പൊരിഞ്ഞു വരുമൊട്ടി ഭവാഖ്യശിഖി ചുട്ടിങ്ങുയർന്നു ബഹുവാഴ്പ്പെട്ടിങ്ങെഴുന്ന മൃതി മട്ടിങ്ങനെ വ്യഥകൾ മുട്ടിച്ചു തന്നെ കഴിയും. കുട്ടിക്കുരങ്കമിഴി പെട്ടിക്കുവച്ച നിധി കുട്ടിക്കുമാരനിവരാൽ കിട്ടില്ലിതിൻ്റെ വഴി മുട്ടിക്കുമപ്പളനി വീട്ടിൻ്റെ നാഥനൊരുവൻ. പൊട്ടിപ്പൊരിഞ്ഞു വരുമൊട്ടി ഭവാഖ്യശിഖി ചുട്ടിങ്ങുയർന്നു ബഹുവാഴ്പ്പെട്ടിങ്ങെഴുന്ന മൃതി മട്ടിങ്ങനെ വ്യഥകൾ മുട്ടിച്ചു തന്നെ കഴിയും. കുട്ടിക്കുരങ്കമിഴി പെട്ടിക്കുവച്ച നിധി കുട്ടിക്കുമാരനിവരാൽ കിട്ടില്ലിതിൻ്റെ വഴി മുട്ടിക്കുമപ്പളനി വീട്ടിൻ്റെ നാഥനൊരുവൻ. ഇതാണ് ശ്ലോകം. പൊട്ടിപ്പൊരിഞ്ഞു വരും ഒട്ട്, പൊരി പൊട്ടി വിടരുന്നത് പോലെയുള്ളതും അത്യധികവുമായ ഈ ഭവാഖ്യശിഖി ചുട്ട്, ഭവം അഥവാ സംസാരമെന്ന പേരോടുകൂടിയ ഈ തീജ്വാലയിൽ തപിച്ച് ഇങ്ങുയർന്ന്, ഇവിടെ ഉയർന്നു വന്ന് ബഹുവാഴ്പ്പെട്ട് പല ജന്മങ്ങളെടുത്ത് ഇങ്ങെഴുന്ന മൃതി, ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മരണങ്ങൾ മട്ടിങ്ങനെ ഇപ്രകാരത്തിൽ വ്യഥകൾ മുട്ടിച്ചു തന്നെ കഴിയും, ദുഃഖങ്ങൾ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. കുട്ടിക്കുരങ്കമിഴി, മാൻകണ്ണിയായ ഭാര്യ എന്ന് പറഞ്ഞാൽ സുന്ദരിയായ ഭാര്യ, പെട്ടിക്കു വെച്ച നിധി, പെട്ടിയിൽ സൂക്ഷിച്ച പണം, കുട്ടിക്കുമാരൻ സൽപുത്രൻ, ഇവരാൽ കിട്ടില്ല, ഇവരാൽ പരിഹരിക്കപ്പെടാവുന്ന ദുഃഖങ്ങളല്ല ഈ പറഞ്ഞവയൊന്നും.
അപ്പളനി വീട്ടിൻ്റെ നാഥനൊരുവൻ, ആ പളനി വീട്ടിൻ്റെ നാഥനായ ഏകപുരുഷൻ ഇതിൻ്റെ വഴി മുട്ടിക്കും. ഈ പറഞ്ഞ ദുഃഖങ്ങളുടെ എല്ലാം വഴി മുട്ടിക്കും എന്ന് പറഞ്ഞാൽ അതിനെല്ലാം പരിഹാരം ഉണ്ടാക്കിത്തരും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ധാന്യമണികൾ പൊരി പൊട്ടി വരുന്നതുപോലെ ക്രമാതീതമായി വളർന്നു വരുന്ന സ്വഭാവത്തോടു കൂടിയതാണ് സംസാരം അഥവാ ഭവസാഗരം. ഈ ധാന്യമണികൾ പൊരി പൊട്ടി വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ധാന്യമണികൾ കുതിർത്ത് അതിനെ മണലിലിട്ട് വറുത്തെടുത്താൽ അത് മലര് ഉണ്ടാകും. ആ മലരിനെയാണ് ഇവിടെ പൊരി. രണ്ട് രീതിയിലും പറയും, മലരെന്നും പൊരിയെന്നും പറയും. ഒരു ധാന്യം അത് പൊരിഞ്ഞ് മലരായി തീരുമ്പോൾ ആ ധാന്യത്തിൻ്റെ ബഹുമടങ്ങ് വലിപ്പമുണ്ടാകും എന്ന് പറയുന്നത് പോലെയാണ് ഭവസാഗരം അല്ലെങ്കിൽ സംസാരം. ഭവസാഗരാഗ്നിയിൽ ചുട്ടുതപിച്ച് അതിൽ നിന്നുമുണ്ടായി വരുന്നവയാണ് എണ്ണമറ്റ ജനനമരണങ്ങൾ. അത് നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. സുന്ദരിയായ ഭാര്യയ്ക്കോ പെട്ടിയിൽ കരുതിയ പണത്തിനോ സൽപുത്രന്മാർക്കോ പരിഹരിക്കാവുന്നതല്ല സംസാര സംബന്ധികളായ ജനിമൃതി ദുരിതങ്ങൾ. പളനിയാകുന്ന വീടിൻ്റെ നാഥനും ഏകനുമായ ഭഗവാന് മാത്രമേ സംസാര ദുഃഖങ്ങളുടെ വഴിമുട്ടിക്കുവാൻ സാധിക്കൂ. അപ്പോൾ ഇവിടെ പളനിനാഥനായ ദേവനെ അറിവിൻ്റെ സ്വത്വസ്വരൂപമായ പരബ്രഹ്മമായിട്ടാണ് ഭാവന ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ജീവിതത്തിലുണ്ടാകുന്ന സർവ്വദുഃഖങ്ങളും അറിവിൽ കൂടെ മാത്രമേ പരിഹരിക്കാൻ പറ്റൂ, അല്ലാതെ മറ്റൊരു തരത്തിലും അതിന് പരിഹാരമുണ്ടാക്കുവാൻ സാധ്യമല്ല എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ദാരേഷണ, പുത്രേഷണ, വിത്തേഷണ എന്നീ ഏഷണകൾ, അതായത് പെണ്ണാശ, മണ്ണാശ, പൊന്നാശ, പുത്രവാത്സല്യം എന്നീ ദോഷങ്ങളാണ് മനുഷ്യനെ ഭവസാഗരത്തിൽ തള്ളിയിടുന്നത്. ചുട്ടുപഴുത്ത മണൽച്ചട്ടിയിൽ ധാന്യമണികൾ പൊരിഞ്ഞ് ധാന്യമലരുകൾ അഥവാ പൊരികൾ ഉണ്ടാകുന്നത് പോലെയാണ് ഭവസാഗരത്തിയിൽ ചുട്ടുപൊള്ളുന്നവരുടെ ദുഃഖങ്ങൾ പെരുകുന്നത്. ഭാര്യാപുത്രാദികൾക്കോ നിധിശേഖരങ്ങൾക്കോ ഭവസാഗര ദുരിതങ്ങൾ പരിഹരിക്കുവാനാവില്ല.
വിശ്വവിധാനീയതയിലെ ആകവെയുള്ള നൈതികതകൾ സർവർക്കും ഒരുപോലെ ബാധകമാണ്. പ്രകൃതി വിഭവങ്ങളിൽ ആർക്കും പ്രത്യേകമായ അവകാശങ്ങളൊന്നുമില്ല. സർവ ജീവജാലങ്ങൾക്കും ഒരുപോലെ അവകാശപ്പെട്ട സമ്പത്തുക്കളാണ് മനുഷ്യൻ കൈയടക്കി അവൻ്റേത് മാത്രമാക്കി തീർക്കാൻ ശ്രമിക്കുന്നത്. അത് പ്രകൃതി വിരുദ്ധമായതുകൊണ്ട് അവന് ക്ലേശങ്ങൾ ധാരാളമായി സഹിക്കേണ്ടി വരുന്നു. മനുഷ്യൻ അവൻ്റെ സുഖത്തിനു വേണ്ടി വികസിപ്പിച്ചെടുത്ത വ്യവസ്ഥാപിത സംവിധാനമാണ് കുടുംബ സംവിധാനം. വിശ്വപ്രകൃതിയിൽ അതിന് പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ഭവസാഗരത്തിയിൽ വെന്തുചാവുന്ന മനുഷ്യനെ രക്ഷിക്കാൻ കുടുംബ വ്യവസ്ഥിതി പര്യാപ്തമല്ല. വിശ്വനിയതിയുടെ ആകവേയുള്ള ഗതിവിഗതികളെപ്പറ്റി ശരിയായ ജ്ഞാനം സമാർജിച്ച് മുന്നേറുന്നവന് ഭവസാഗര ചൂടിൽ നിന്ന് മോചനം നേടാവുന്നതാണ്. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിനെ സാക്ഷാത്കരിക്കുക മാത്രമാണ് അതിനുള്ള പോംവഴി. സൃഷ്ടിന്മുഖ സംഹാരധർമ്മപ്പൊരുളായ ശൈവതത്വത്തെ സുബ്രഹ്മണ്യനിൽ ആരോപിച്ച് ഉപാസിക്കുന്നത് വഴി സർവ ദുരിതങ്ങളും ദൂരീകരിക്കാം എന്നാണ് ഈ ഉപദേശത്തിൻ്റെ പൊരുൾ. പ്രായോഗിക അദ്വൈത സാക്ഷാത്കാരം തന്നെയാണ് ഇപ്രകാരമുള്ള ഉപാസനയിലൂടെ സംസിദ്ധമായിത്തീരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.